പേര് വളരെ പ്രധാനമാണ്. ഉദ്ദേശത്തിനനുസരിച്ച് പേരിടണം. അതിന് കുട്ടികൾക്ക് മാത്രമല്ല, സൂപ്പർ മാർക്കറ്റിന് പേരിടുകയാണെങ്കിലും അങ്ങനെയാണ്. എന്തിനാണ് അതിനനുസരിച്ചുള്ള പേര്? ജീവിക്കാനാണെങ്കിൽ അതിന് പറ്റിയ പേരിടണം. ആളെ പറ്റിക്കാനാണെങ്കിൽ അതിനനുസരിച്ചുള്ള പേര് മതി. എന്തിനാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള പേരിടണം. പേര് വളരെ പ്രധാനമാണ്. അതിപ്പോൾ ഇനി വണ്ടിക്ക് പേരിടുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, കുട്ടിക്ക് പേരിടുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ആർക്ക് പേരിടുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പേര് വളരെ പ്രധാനമാണ്. എൻ്റെ വാപ്പ എനിക്ക് സാലിം എന്നാണ് പേരിട്ടത്. സാലിം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം രക്ഷപ്പെട്ടവരെന്നാണ്. ഞാൻ എവിടെ പോയാലും എങ്ങനെയൊക്കെ കൈസിലായി പോരലുണ്ട്. എൻ്റെ പേരൊരു പ്രധാന ഘടകം തന്നെയാണ്. പേര് പ്രധാനപ്പെട്ടൊരു ഘടകം തന്നെയാണ്, കൈസിലാവും. അപ്പം എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷ്യത്തിനനുസരിച്ച് പേരിടണം. ഹാഫിളാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചൊരു പേരാദ്യം തന്നെ ഇടണം. ആലിമാക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിനനുസരിച്ച് പേരിടണം. അല്ല ഫിറൗൻ്റെ മാതിരി ആക്കാനാണെങ്കിൽ അതിനനുസരിച്ചുള്ള പേരിട്ടാൽ മതി. ഏതാണോ അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, ഒന്ന് ആഗ്രഹിച്ച് നേടിയതായിരിക്കുക, രണ്ട് ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരിട്ടിരിക്കണം. മൂന്നാമത്തെ കാര്യം, ഹലാലും തൊയ്യവുമായ ഭക്ഷണം തിന്നാൻ കൊടുക്കണം. നമ്മൾ കഴിക്കണതും അങ്ങനെ ആയിരിക്കണം, കുട്ടികൾക്ക് കൊടുക്കണതും അങ്ങനെ ആയിരിക്കണം. ഹലാലായിരിക്കണം, തൊയ്യബായിരിക്കണം. എല്ലാ ഹലാലും തൊയ്യബാവൂല, എല്ലാ തൊയ്യബും ഹലാലാണ്. തൊയ്യബായാൽ ഹലാലാകും, ഹലാലായതുകൊണ്ട് തൊയ്യബാകണം എന്നില്ല. ഹലാലുകൾ കുറേ ഉണ്ടാവും. ജീവൻ നിലനിർത്താൻ വേണ്ടി പന്നിമാംസം, ചത്ത പന്നിയുടെ മാംസം തിന്നൽ ഹലാലാണ്. തൊയ്യബാവോ? ഇല്ല, തൊയ്യബാവൂല. എല്ലാ ഹലാലുകളും തൊയ്യബല്ല. ഹലാല് കുറേ ഉണ്ട്. ഹലാലായാൽ പോരാ, തൊയ്യബായിരിക്കണം. ഭക്ഷണം തൊയ്യബായിരിക്കണം, നമ്മൾ കഴിക്കണതും അങ്ങനെ തൊയ്യബായിരിക്കണം. തേങ്ങ കച്ചവടമാണ് മൂപ്പരിക്കേ, തേങ്ങ കച്ചവടമാണ്. 100 തേങ്ങ എണ്ണിടുമ്പോൾ കേടുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ 10 എണ്ണം ഏറെ. അതിന് കേടൊഴിച്ചാന്നാ പറയാ. കേടൊഴിച്ച 100 തേങ്ങ എണ്ണിടുമ്പോൾ 10 തേങ്ങ ഏറെ ഇടും. കേടൊഴിച്ച, കേടിതിലുണ്ടാവാം, അതിന് കേടൊഴിച്ചു. ഓന് 10 മക്കളെ അള്ളാഹു തആല കൊടുക്കണേൽ ഒന്നട് കേടൊഴിച്ചു. മനസ്സിലായോന്നറിയില്ല. ആ, അങ്ങനെ തന്നെ 10 എണ്ണം കൊടുക്കണേൽ ഒന്ന് കേടൊഴിച്ച് കൊടുക്കും. അത് ഓൻ്റെ അടുത്ത് തന്നെ കേടൊഴിച്ച് എപ്പോഴും ഉണ്ടാവും, പോകൂല, എവിടേക്കും പോകൂല. അതന്നെ സംഗതി. എന്തേ കാര്യം? ഹലാലായാൽ പോരാ, തൊയ്യബ. കച്ചവടത്തിന് അതിൻ്റേതായ ന്യായങ്ങളൊക്കെ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഹലാലൊക്കെ ആവും. പക്ഷെ ആ 10 എണ്ണം കൊണ്ട് എണ്ണിടുമ്പം മുതലിൻ്റെ ഉടമസ്ഥൻ്റെ കൽബിലുണ്ട് ഒരു പെടക്കൽ, ഇതിലെന്ത് കേടുണ്ടാവും? ആദ്യം തന്നെ നല്ല നോക്കി മേടിയൊക്കിയിട്ടാവോ എണ്ണിയത്, എന്നിട്ട് പിന്നെ എന്ത് കേടായാലും ഒഴിച്ചാലുള്ളത് തന്നെ സംഗതി പറയണത്.
അതെല്ലാറ്റിനും ബാധകമാണ്. ഇന്നെല്ലാവരും കച്ചവടക്കാരാണ്, ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് എല്ലാവർക്കും കച്ചവടമാണ്. നല്ല അമലാണ് കച്ചവടം, ഒരു പ്രശ്നവുമില്ല. ചെയ്യുന്ന ജോലികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വളരെ വലിയ കൂലിയുള്ളതുമായൊരു കാര്യമാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിന് കച്ചവടമായിരുന്നു, ഉമർ ഖത്താബ് റളിയല്ലാഹുവിന് സ്ഥലക്കച്ചവടമായിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹുവിന് ടെക്സ്റ്റൈൽസാണ്, ഉമർ ഖത്താബിന് സ്ഥലക്കച്ചവടമാണ്, ബ്രോക്കറാണ് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഒരു പ്രശ്നമില്ല, കച്ചവടത്തിനല്ല പ്രശ്നം, ചെയ്യണത് നേരങ്ങത്തിലാ. അതിപ്പോൾ കച്ചവടത്തിന് അങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവൂലേ, മക്കളിൽ കുറച്ചൊക്കെ ഇങ്ങനെ ഉണ്ടാവും, അതന്നെ ഇങ്ങനെ ചെരിച്ചങ്ങാണ്ടൊക്കെ ഉണ്ടാവും, തന്നെ സംഗതി. കച്ചവടമാകുമ്പോൾ അങ്ങനെയൊക്കെ കുറേ വർത്താനം. രാഷ്ട്രീയത്തിലിപ്പോൾ കുറച്ചൊക്കെ നുണ പറയേണ്ടി വരൂലേ എന്ന് ചില ആൾക്കാർ പറയും. രാഷ്ട്രീയം എന്താ നുണ അറിയാനുള്ള സർട്ടിഫിക്കറ്റാ? അങ്ങനെയൊന്നുമില്ല. ഗൗസുൽ ആലം വലിയ രാഷ്ട്രീയക്കാരനാണല്ലോ. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹു 4 അബ്ബാസിയാക്കളുടെ കാലഘട്ടത്തിൽ ഭരണത്തിൽ പങ്കുചേർന്ന രാഷ്ട്രീയക്കാരനായിരുന്നു ഗൗസുൽ ആലം. ഗൗസുൽ ആലം രാഷ്ട്രീയക്കാരനാണ്. മുഹമ്മദ് നബി രാഷ്ട്രീയക്കാരനല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം? സുലൈമാൻ നബി അലൈഹി ഇസ്ലാം രാഷ്ട്രീയക്കാരനല്ലേ? ദാവൂദ് നബി അലൈഹി ഇസ്ലാം രാഷ്ട്രീയക്കാരനല്ലേ? രാഷ്ട്രീയത്തിൽ എന്താണെന്ന് അറിയാൻ പറ്റുമോ? എന്നാ അമ്പിയാക്കളെ നിൽക്കുമോ? ഔലിയാക്കളെ നിൽക്കുമോ? ഇങ്ങനെയൊന്നുമില്ല. അതൊക്കെ വെറുതെ പറയാം. കച്ചവടമാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും കുറച്ചൊക്കെ. സുബഹി നിസ്കാരത്തിന് 5 വക്തിനും പള്ളിക്ക് വരും, സുബഹിക്കും പള്ളിക്കുണ്ടാവും. സുബഹി കഴിഞ്ഞിട്ട് ഒരു ജുസ് ഖുർആനും ഓതും. എന്നിട്ട് മൂപ്പര് പോയിട്ട് സൂപ്പർ മാർക്കറ്റ് തുറന്ന് വെച്ചിട്ട് ചൈനയിൽ നിന്ന് സാധനം ഇറക്കിയിട്ട് ജപ്പാൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വിൽക്കുക. എന്നിട്ട് പിറ്റത്തെ റമദാൻ മാസത്തിൽ ഉംറക്ക് ഈ സ്റ്റിക്കർ മാറ്റിയ സാധനം കൊണ്ട് ഉംറക്ക് ആർക്കാ ഓൻ്റെ ഉംറ വേണ്ടത്? ആദ്യം സ്റ്റിക്കർ നേരാക്കിയിട്ട് വേണം ഉംറക്ക് പോവാൻ. ഹലാലാകാൻ ഒരുപാട് വഴിയുണ്ടാവും. തൊയ്യിബായിരിക്കണം ഭക്ഷണം എന്ന് തിന്നണത്. നിങ്ങൾ പറയാൻ മറന്നാലും ഞാൻ വരാൻ മറക്കണ്ടെന്ന് കരുതിങ്ങാണ്ട് ഇങ്ങോട്ട് പോന്നതാണ് എന്ന് കല്യാണത്തിനെ. പോണേന് കുഴപ്പമൊന്നുമില്ല, ചോറ് കഴിച്ചരുത്. ചോറ് അഭിമാനമില്ലാത്ത ഭക്ഷണം തൊയ്യിബാവൂല, അഭിമാനമില്ലാത്ത ഭക്ഷണം തൊയ്യിബാവൂല. ഈ കുറ്റിപ്പുറത്തുനിന്ന് പാലം കടന്നിട്ട് ഇങ്ങനെ തവനൂർ പോകുന്ന ഭാഗത്തൊരു സ്ഥലത്ത് ഗൾഫിൽ നിന്ന് നമ്മളൊരു സുഹൃത്ത് ഏൽപ്പിച്ചൊരു പരിപാടിക്ക് പോയി. ഗൾഫുകാരൊരു പരിപാടിക്ക് മെനക്കെട്ടാൽ വിളിച്ചിട്ട് പിന്നെ ഒരു സുഖം ധൈര്യം ഉണ്ടാവില്ല, ഏൽക്കോളം വിളിച്ചു. അങ്ങനെ ഏറ്റവും അയാളിവിടെ നാട്ടിലുമില്ല, പോയി. അങ്ങനെ ചെന്ന് ഇങ്ങനെ ചെന്നപ്പോൾ പിന്നെ പരിപാടിയുള്ള ഏലും മാലും ഒന്നും ആയിട്ടില്ല, ആൾക്കാരൊക്കെ വരുന്നു, മൈക്കൊച്ചപ്പെടുന്നുള്ളൂ. സംഘാടകരെന്നോട് പറഞ്ഞു, ഭക്ഷണം ഈ പെരയിലാണ്, നമുക്കെന്നാൽ ഭക്ഷണം കഴിച്ചും കണ്ടിട്ട് വരാറുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്കിപ്പോൾ ഭക്ഷണമൊന്നും വേണ്ട, നമുക്കവിടെ ഇരിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാമെന്നു. ചെന്ന് ബെല്ലടിച്ചിട്ട് നമ്മളിങ്ങനെ അന്തം വിട്ട് നിന്നു. അവസാനം വീട്ടുകാരൻ വന്ന് വാതിലൊക്കെ തുറന്ന് ചെന്നിങ്ങനെ ഇരുന്നപ്പോൾ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞ്, ഓലേ ഇപ്പോഴാ വന്നുങ്ങാണ്ട് വയത് പറയാൻ വരുന്ന മൂലയർക്ക് ചോറ് വേണമെന്ന് പറഞ്ഞത് ഇപ്പോഴൊക്കെ പറഞ്ഞാൽ നമ്മളെന്താ കാട്ടുക? ഞാനാണെങ്കിൽ തൃശ്ശൂർ ആശുപത്രി പോയിട്ട് ഇപ്പം ഉണ്ട് എത്തിയതുള്ളൂ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് രാത്രി നോലുമ്പാണ് എന്ന് പറഞ്ഞില്ല, മനസ്സിൽ വിചാരിച്ചിട്ട് ഭക്ഷണം വേണ്ടായിരുന്നു.
തിന്നാൻ പാടില്ല. മനസ്സിന് തൃപ്തിയില്ലാതെ തരുന്ന ഭക്ഷണം തൊയ്യിബാവൂല അതൊരിക്കലും. ഇനിയിപ്പോൾ പണ്ടാറടക്കാൻ പള്ളിക്കത്തെ മൂലയിലെ ചിലവാണ് ഇപ്പോൾ നാളെ, അത് തിന്നരുതേ, പണ്ടാറടക്കും. ഈ ഏറ്റവും രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നത് പള്ളിക്കത്തെ മൂല്യന്മാരാണല്ലോ. ഏറ്റവും രുചിയുള്ള ഭക്ഷണം ആരാ കഴിക്കുക? പള്ളിക്കത്തെ. എന്താ കാര്യം എന്നറിയോ നിങ്ങൾ? അതിൻ്റെ കാര്യം ഒരാഴ്ച മുമ്പ് മുതൽ തന്നെ വീട്ടിലുള്ള പെണ്ണുങ്ങൾ ഇനിയിപ്പോൾ വ്യാഴാഴ്ച മൂല്യേറെ ചിലവാണ്, ഇനി വ്യാഴാഴ്ച മൂല്യേറെ ചിലവാണെന്നിങ്ങനെ ആലോചിക്കുമെന്നതാണ് അതിൻ്റെ കാരണം. അതേ ആലോചന പടച്ചോനെ 9 മണിയായാൽ പുതിയാപ്പിള വരുമല്ലോ, അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കണമല്ലോ എന്ന് ആലോചിച്ചാൽ ആ ഭക്ഷണത്തിനും അതേ രുചി കിട്ടും. ചിന്തയാണ് യഥാർത്ഥത്തിൽ വലിയ സംഗതി. കൽബ് ഭക്ഷണത്തിലുണ്ടാവണം, എന്നാൽ മാത്രമാണ് അതിലൂടെ സ്നേഹം പകരുന്നത് എന്ന് സാന്ദർഭികമായി മനസ്സിലാക്കുക. അപ്പം എന്താ കാര്യം വെച്ചാൽ തൊയ്യിബായ ഭക്ഷണം കഴിക്കണം, തൊയ്യിബായ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊടുക്കും വേണം. സക്കാത്ത് തൊയ്യിബാകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും വെറുതെ കിട്ടണ മുതലിൽ നല്ല മുതലല്ല സക്കാത്ത്. നല്ലതാണെങ്കിൽ തങ്ങന്മാർക്ക് കൊടുക്കാൻ പറയല്ലോ, തങ്ങന്മാർക്ക് കൊടുക്കാനും പറ്റൂല, ഓലോക്കെ വാങ്ങാനും പറ്റൂല എന്നാ പറഞ്ഞത്. പിന്നെ അതിൻ്റെ തൊട്ട് മേലെയാണ് സ്വതക്ക നിൽക്കുക, അതിൻ്റെ മേലെയാണ് ഹിബത്ത് നിൽക്കുക, ടോപ്പിൽ നിൽക്കുന്നത് ഹദിയയാണ്. സമ്മാനം, ബഹുമാനാർത്ഥം ഒരാൾക്ക് നൽകുന്നതിനാണ് ഹദിയ എന്ന് പറയുന്നത്. മുഹമ്മദ് നബിയുടെ വരുമാനം ഹദിയയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾക്ക് എന്തായിരുന്നു ജോലി? ആടിനോക്കാൻ പോയത് പണ്ട് ചെറുപ്പത്തിൽ ദമ്രത്തിൻ്റെ കൂടെയാണ്. കച്ചവടത്തിന് പോയത് ഖദീജ ബീവിൻ്റെ 25-ാമത്തെ വയസ്സിലാണ്, 40-ലെ നുബുവത്ത്. നുബുവത്തിന് ശേഷം നബി തങ്ങളുടെ ജോലി എന്തായിരുന്നു? ഹദിയയായിരുന്നു നബി തങ്ങളുടെ വരുമാനം. ആർക്കും കൊടുക്കാം, ആർക്കും വാങ്ങാം, നല്ല വരുമാനമാണ് ഹദിയ എന്ന് പറയുന്നത്, ഒരു കുഴപ്പമില്ല. ആർക്ക് നമ്മൾ എന്ത് കൊടുക്കുകയാണെങ്കിലും സ്വതക്ക എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കരുത്, ഹദിയ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കണം. സ്വതക്കയേക്കാൾ പുണ്യമുള്ളതാണ് ഹദിയക്ക്. കൊടുക്കുമ്പോൾ ദ്വാരക്കാൻ പറയരുത്, കാരണം ദ്വാരൻ്റെ കൂലി കുറവും ഹദിയൻ്റെ കൂലി കൂടുതലുമാണ്. സ്വർണത്തിൻ്റെ സൂചി കൊടുത്തു കണ്ട് ആരെങ്കിലും വെള്ളിൻ്റെ സൂചി വാങ്ങുമോ? പണ്ട് ഉമ്മാമാൻ്റെ സൂചി കളവ് പോയി കാണാനില്ലാതായി ഇത്രേ. അതിൽ ഉമ്മാമ പറഞ്ഞു ആ കളഞ്ഞു പോയ സൂചി കൊണ്ട് കിട്ടിയാൽ പള്ളിക്കൊക്കെ ഞാനൊരു പൊന്നിൻ്റെ സൂചി കൊടുക്കുന്നതാണ്. അപ്പം ഉമ്മാമാനോട് ആരോ ചോദിച്ചു, ഉമ്മാമ ഒരു പൊന്നിൻ്റെ സൂചി പള്ളിക്കൊക്കെ കൊടുക്കണേക്കാൾ നല്ലത് നിങ്ങൾക്ക് എത്രങ്ങാനും സൂചി ആ പൈസ കൊണ്ട് വാങ്ങാം എന്ന് പറഞ്ഞപ്പോൾ ഉമ്മാമ തമാശയാണ് ഇതൊക്കെ കേട്ടോ. ഉമ്മാമ പറഞ്ഞു, മോനെ പൊന്നിൻ്റെ സൂചി കൊടുക്കാനല്ല, നമ്മളാ പോയ സൂചി ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ